ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയ ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മളെ അടുത്ത് തന്നെയുള്ള അനങ്ങന്മല എക്കോ ടൂറിസം, അവിടേക്ക് പോയ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഹസ്ബൻഡും മക്കളുമാണ് പോണത്. വീട്ടിൽ നിന്ന് അവിടേക്ക് അത്ര ദൂരമൊന്നുമില്ല, എങ്കിലും ഒരു 5-6 കിലോമീറ്ററിൻ്റെ ഡിഫറൻസൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. കാരണം മലൻ്റെ മുകളിലല്ലേ, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടാവുമല്ലോ വൈകുന്നേരം ആകുമ്പോൾ. കാറ്റുണ്ടാവുമെങ്കിലും നല്ല വെയിലായിരിക്കും. അപ്പോൾ ആ വെയിലൊക്കെ ഒന്ന് ഇറങ്ങട്ടെ വെച്ചിട്ട് ഒരു 5 മണിക്ക് ശേഷം കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ കവാടമൊക്കെ കടന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ അനങ്ങന്മലൻ്റെ ആ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് വന്നിട്ട് വലിയ ആളുകൾക്കൊക്കെ 40 രൂപ, കുട്ടികൾക്കൊക്കെ 15 രൂപ, അങ്ങനെയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ ഈ റോഡിൻ്റെ, നമ്മൾ പോണ ഈ റോഡിൻ്റെ ഈ രണ്ട് വശവും രണ്ട് മലകളാണ്. അതിൽ ഒരു മല പരന്ന് കുറച്ച് വിസ്തൃതിയിൽ ഉയർന്നിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെയാണ് പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. റോഡിൻ്റെ മറ്റേ സൈഡിലുള്ള മലൻ്റെ മുകളിൽ കുറച്ച് പാറക്കെട്ടുകളും കുറച്ച് കുന്നുകളുമാണ്. അത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവിടേക്കൊക്കെ കയറിപ്പോകാൻ നിറയെ സ്റ്റെപ്പുകളാണ്. നമ്മൾ സ്റ്റെപ്പുകൾ വഴിയാണ് ഇതിൻ്റെ മുകളിൽ കയറിപ്പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം.
ഒറ്റപ്പാലം താലൂക്കിൽ 3 പഞ്ചായത്തുകളിലായി 2500 കിലോമീറ്റർ വിസ്തൃതിയിലാണ് അനങ്ങന്മല ഉള്ളത്. ഈയൊരു ഭൂപ്രകൃതി ആസ്വദിക്കാനും കാണാനും എൻജോയ് ചെയ്യാനും നിരവധി ആളുകളാണ് ദിവസേന ഇവിടെ വന്നെത്തുന്നത്. തിങ്കളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. ഉള്ളം കുളിർപ്പിക്കാനും നമുക്ക് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവാനും ഒന്ന് ലാവിഷാവാനും കുട്ടികൾക്കൊക്കെ പാർക്കിൽ കളിക്കാനും എൻജോയ് ചെയ്യാനുമുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ അനങ്ങന്മല. അനങ്ങന്മലയെക്കുറിച്ച് പറയുമ്പോൾ തുടങ്ങേണ്ടത് രാമായണത്തിൽ നിന്നാണ്. രാമരാവണ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇന്ദ്രജിത്തിന്റെ ആയുധമേറ്റ് പരിക്കേറ്റ ലക്ഷ്മണൻ മരണത്തോടടുത്ത് കിടക്കുന്നു. രക്ഷിക്കാനായി ആകെയുള്ള വഴി മൃതസഞ്ജീവിനിയാണ്. ഹിമാലയത്തിലെ ദ്രോണഗിരിയിലേക്ക് മൃതസഞ്ജീവിനി തേടിപ്പോയ ഹനുമാന് മലയടക്കമാണ് തിരികെ കൊണ്ടുവന്നത്. വരുന്ന വഴി മലയുടെ ഒരു ഭാഗം ഇന്ന് അനങ്ങന്മലയുള്ള ഭാഗത്ത് പതിച്ചത്രേ. അങ്ങനെ പിന്നീട് ആ മല ആർക്കും അനക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ആ മലക്ക് ഇന്ന് അനങ്ങന്മല എന്ന് പേര് വന്നത്. സാഹസിക യാത്ര, ട്രെക്കിങ്, കുട്ടികളുടെ പാർക്ക്, വിശ്രമ കേന്ദ്രങ്ങൾ, വ്യൂ പോയിൻ്റ്, കൂടാതെ ഒരു ചെറിയ വെള്ളച്ചാട്ടവും ഇവിടെ കാണാനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ കാഴ്ച, മനോഹരമായ ഭൂപ്രകൃതി, പാറക്കെട്ട്, മികച്ച അന്തരീക്ഷം, തണുത്ത കാറ്റ് എന്നിങ്ങനെ സഞ്ചാരികളെ പിടിച്ചു നിർത്തുന്ന പല കാര്യങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അതിൻ്റെ മുകളിലെത്തിട്ടോ, മലയുടെ മുകളിലെത്തി. അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോകാൻ പറ്റിയില്ല, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റം വരെ പോയിട്ട് അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പിന്നെ കുറച്ച് നേരം ആ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നിന്നു. കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു.
കുറച്ച് സമയം കൂടി അവിടെ നിന്ന ശേഷം നമ്മൾ താഴത്തേക്ക് തന്നെ ഇറങ്ങി വരികയാണ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അനങ്ങൻമലയും അനങ്ങൻ മലയുടെ കഥയും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലും ഒഴിവുള്ള ഒരു സമയത്ത് ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇവിടെ വന്ന് കുറച്ച് നേരം ആ കാറ്റൊക്കെ ഒന്ന് കൊണ്ട് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.